എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചെമ്മീക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇതുപോലെ ഒരു തയ്യാറാക്കി നോക്കാത്തവർ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു എഴുന്നൂറ് ഗ്രാമോളം ചെമ്മീനുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ഞരമ്പൊക്കെ ഇല്ലേ അതെല്ലാം വലിച്ച് കളഞ്ഞിട്ട് കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്ക് ബാക്കി ചേരുവകൾ എന്തെല്ലാമാണെന്നും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പത്ത് പതിനഞ്ച് ഇരുപതോളം കൊച്ചുള്ളിയുണ്ട്. അത് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് എടുത്തിരിക്കുന്നത് നമ്മളുടെ പച്ചമുളകും ഇഞ്ചി അരിഞ്ഞാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചാറ് പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇടത്തരം തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്കുള്ള ആവശ്യത്തിനുള്ള കുടംപുളിയാണ്, അത് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുറച്ച് കറിവേപ്പില നമ്മൾ കറിക്കകത്തിടാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊച്ചുള്ളി നമുക്ക് കടുക് വറക്കാനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മളൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേണ്ട ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ആദ്യം ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഒന്ന് എണ്ണയ്ക്കകത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പച്ചമുളകും ഇഞ്ചിയും ഉള്ളിയെല്ലാം കൂടെ നന്നായിട്ട് ഈ എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെയൊക്കെ ഏകദേശം ഒന്ന് പച്ചമണം മാറി വരുന്ന സമയത്ത്, ചെറുതായിട്ടൊന്ന് കളറ് ചേഞ്ച് ചെയ്ത് വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് ഒരു മുക്കാൽ ഭാഗത്തോളം വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മളുടെ തക്കാളി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ചെറുതായിട്ട് ഗോൾഡൻ കളർ ആകുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാനായിട്ട്. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് ഈ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് തക്കാളി തക്കാളി ഇതെല്ലാം മുക്കാൽ ഭാഗത്തോളം ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ തക്കാളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം നന്നായിട്ട് എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയും ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണം. എന്നിട്ട് ഇപ്പം നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കാണാൻ നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഇതിനകത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടെന്ന്. ഈ സമയത്ത് നമുക്കിതൊന്നുകൂടെ ഇളക്കി കൊടുത്ത് ഒന്ന് ഉടച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഒത്തിരി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയേ. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏത് പാത്രത്തിലാണ് എടുക്കുന്നത് ആ പാത്രത്തിൽ അത് ഇതുപോലത്തെ ഒരു കപ്പിനകത്താണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. പുളി ഇട്ട് കൊടുക്കണ്ട, നമുക്ക് ആ പുളിവെള്ളം മാത്രം ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം.
ഇതെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് പുളി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ കുടംപുളിയുടെ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പുളി നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല. ഇപ്പോൾ കറക്റ്റ് പുളിയൊക്കെ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതൊന്ന് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ അരപ്പൊന്ന് തിളച്ച് വരാനായിട്ട്. ഈ സമയത്ത് നമുക്ക് തേങ്ങ കൊണ്ടുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് കൈപ്പിടിയോളം തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ പെറുക്കിയിട്ട് കൊടുക്കാം. ചെമ്മീൻ പെറുക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതിനെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. നമ്മളിതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് മൂടി വെച്ച് ഒരു അഞ്ച് അഞ്ച് ടു ഏഴ് എട്ട് മിനിറ്റ് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആ സമയത്ത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയപ്പം നമ്മുടെ ചെമ്മീൻ്റെ ചാറൊക്കെ ഏകദേശം ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ തേങ്ങയുടെ അരപ്പ് അരച്ച് വെച്ചിട്ടില്ലേ, അതാണ് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഗ്രേവിയുടെ കൺസിസ്റ്റൻസിയൊക്കെ നമുക്ക് തന്നെ തീരുമാനിക്കാം. നന്നായിട്ട് കുറുകി വേണമെങ്കിൽ ഇനി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഇതേ രീതിയിലെടുക്കാം. അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് നീണ്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഇച്ചിരി ചാറ് ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാലും നല്ല തിക്കായിട്ടുള്ള ഗ്രേവി തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നല്ലൊരു മണമാണ് വരുന്നത്. ഇതുപോലെ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം വേണ്ടത് ഉപ്പൊക്കെ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ അരപ്പ് ചേർത്തിട്ട് ചെറുതായി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ തേണ്ട തിള വന്നപ്പോൾ ഞാൻ തീ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് താളിച്ച് ഒഴിച്ച് കൊടുക്കാം. അതിനായിട്ട് തേണ്ട ഇവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുറച്ചൊന്ന് എണ്ണ ചൂടാകുന്നതിന് മുമ്പ് ഞാൻ ഉള്ളി ഇട്ട് പോയി ധൃതി കാരണം. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു താമസം വന്നു ഉള്ളി ഒന്ന് മൂത്ത് വരാനായിട്ട്. അപ്പോൾ അതേണ്ട ഉള്ളി നന്നായിട്ട് ദേ ഇതുപോലെ ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാൻ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റോളം നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് വേണം ആ കറിവേപ്പിലയുടെ ടേസ്റ്റൊക്കെ ആ എണ്ണയ്ക്കകത്തൊന്ന് ഇറങ്ങുന്നിടം വരെ ഒന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് വേണം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ വേണ്ട ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ ദേണ്ട നമ്മുടെ ഉള്ളിയും കറിവേപ്പിലയൊക്കെ കറക്റ്റ് പരുവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ദേണ്ട കറി ഇപ്പം നല്ലതായിട്ട് സെറ്റായി വന്നിരിപ്പുണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് നമ്മുടെ ഉള്ളിയും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി മണവും ടേസ്റ്റുമാണ് ഈ കറിക്ക് കേട്ടോ. തീർച്ചയായിട്ടും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിങ്ങനെ കടുക് വറുത്ത് ഇട്ടതിന് ശേഷം നമ്മളൊന്ന് മൂടി വെച്ചൊരു അഞ്ച് മിനിറ്റ്, അഞ്ചോ പത്തോ മിനിറ്റോ ഒന്ന് മൂടി വെച്ചതിന് ശേഷം മാത്രമേ ഒന്ന് നമ്മൾ മൊത്തം മിക്സ് ചെയ്യാവുള്ളൂ. ഇപ്പം ഞാൻ തവി കൊണ്ട് ഒന്ന് ആ കടുക് വറുത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള കറിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ചെമ്മീൻ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ മാങ്ങ ഇടുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. മാങ്ങ ഇട്ടാൽ ഇവിടെ അത്രയ്ക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. മാങ്ങായും കൂടി ആണെങ്കിൽ സൂപ്പറായിരിക്കും. പക്ഷേ ഇവിടെ കുടംപുളി ഇട്ടാണ് ഒന്നുകൂടെ ചേട്ടനും എല്ലാവർക്കും താല്പര്യം. തന്നെ നമ്മുടെ കറി സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ മൊത്തം ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ സൂപ്പർ ടേസ്റ്റുള്ള കറിയാണെന്ന്. ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതുപോലുള്ള ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.